ഇന്ന് ഞാൻ ഒരു ദിവസം മുഴുവൻ നല്ല ദൈവവിശ്വാസമുള്ള ആളെ പോലെ ജീവിച്ചാൽ എങ്ങനെ ഉണ്ടാവുന്നതാണ് നോക്കാൻ പോണത്. അതിനുവേണ്ടി രാവിലെ ഞാനൊരു ഏഴ് മണിയായത് എണീറ്റ് കുളിച്ച് വൃത്തിയായതിനു ശേഷം ഞാൻ നേരെ വണ്ടി എടുത്ത് അമ്പലത്തേക്ക് പോയി. അങ്ങനെ നേരെ ഇപ്പൊ അമ്പലം എത്തി. അമ്പലത്തിൽ നിന്ന് കിട്ടിയ ചന്ദനവും ഭസ്മവും ഒക്കെ കയ്യിലും നെഞ്ചിലും കഴുത്തിലൊക്കെ ഇട്ട് വെളിക്ക് വന്നതും ഇന്ന് ഞാൻ മാത്രം ഭക്തിയായ പോരാ, എന്റെ വണ്ടിയും കൂടെ ഭക്തിയായിട്ടിരിക്കണം എന്ന് പറഞ്ഞ് വണ്ടിന്റെ ഫ്രണ്ടിലും ബാക്കിലും കണ്ണാടിയിലൊക്കെ ഞാൻ ചന്ദനം ഇട്ട് വെച്ചു. അത് കഴിഞ്ഞ് വീട്ടിൽ പോണ വഴി നല്ല വിശപ്പായതുകൊണ്ട് ഞാൻ നേരെ ഒരു ഹോട്ടലിൽ കയറി രണ്ട് ദോശ മാത്രം വാങ്ങി കഴിച്ച് വിശപ്പ് മാറ്റിയതിനു ശേഷം ഞാൻ നേരെ വീട്ടിൽ പോയി. അങ്ങനെ ഇപ്പൊ വീടെത്തി കുറച്ച് നേരം ഒന്ന് ഇരുന്നതും അമ്മ എന്റെ കയ്യിൽ പൈസയും തന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി കടയിൽ പോയിട്ട് വരാൻ പറഞ്ഞു. ശരി പോവാലോ എന്ന് പറഞ്ഞ് കടയ്ക്ക് പോകാൻ വേണ്ടി വണ്ടി എടുത്തതും അമ്മ പുറകുന്ന് വിളിച്ചിട്ട് പറയാണ് ചായപ്പൊടി പറയാൻ മറന്നു, അതുകൊണ്ട് ചായപ്പൊടിയും കൂടെ വാങ്ങിയിട്ട് മാത്രമേ. പക്ഷെ ഒരാൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പുറകുന്ന് വിളിക്കുന്നത് അപശകുനമാണല്ലോ. അതുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് വണ്ടിയിൽ നിന്ന് ഇറങ്ങി മിണ്ടാതെ കുറച്ചു നേരം ചെയറിലിരുന്നതിന് ശേഷമാണ് ഞാൻ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി കടയ്ക്ക് പോയത്. അങ്ങനെ അത് കഴിഞ്ഞ് സമയം ഇപ്പൊ ഉച്ചയായി, ഭക്ഷണം കഴിക്കണം. പക്ഷെ ഇന്ന് ഞാൻ ചിക്കനും മീനും മുട്ടയൊന്നും കഴിക്കാത്തതുകൊണ്ട് ഉച്ചയ്ക്ക് കഴിക്കാൻ മുട്ട പൊരിച്ചത് ഉണ്ടായിട്ട് പോലും ഞാനിന്ന് ഉച്ചയ്ക്ക് സാമ്പാറും കൂട്ടിയിട്ടാണ് ചോറുണ്ടത്. അതിനുശേഷം കുറച്ച് സമയം പോകാൻ വേണ്ടി യൂട്യൂബിൽ ഞാൻ ഭക്തിഗാനങ്ങളും കേട്ട് കേട്ട് ഉച്ചയ്ക്ക് ഞാൻ അങ്ങനെ കിടന്നുറങ്ങി. പക്ഷെ സന്ധ്യാസമയത്ത് കിടന്നുറങ്ങുന്നത് ഭക്തിക്കെതിരായതുകൊണ്ട് ഞാനൊരു അഞ്ചു മണിക്ക് മുന്നായിട്ട് കറക്റ്റ് അലറാം വെച്ച് എണീറ്റു. അത് കഴിഞ്ഞ് വൈകുന്നേരം എനിക്ക് കുടിക്കേണ്ട ചായ ഞാൻ തന്നെ ഒറ്റയ്ക്ക് ഉണ്ടാക്കി കുടിച്ചതിന് ശേഷം ഒരു ആറു മണി ആയതും വീണ്ടും ഞാൻ കുളിച്ച് വൃത്തിയായി അമ്പലത്തേക്ക് പോയി. പിന്നെ അമ്പലത്തേക്ക് പോണ വഴി അമ്പലത്തിന്റെ തൊട്ടടുത്ത് തന്നെ ഈ ഒരു പള്ളി ഉള്ളതുകൊണ്ട് ഞാനിപ്പോ എന്റെ കയ്യിലുള്ള പൈസ മൊത്തം പള്ളിന്റെ ഭണ്ഡാരത്തിൽ ഒഴിഞ്ഞിട്ടു. അങ്ങനെ ഇപ്പൊ പള്ളിയിൽ നിന്ന് ഇറങ്ങി ഞാൻ നേരെ അമ്പലത്തേക്ക് പോയി. അമ്പലത്തിൽ നിന്ന് കിട്ടിയ ഭസ്മം വീണ്ടും ഞാൻ എന്റെ കയ്യിലും നെഞ്ചിലൊക്കെ ഇട്ടതിന് ശേഷം വീട്ടിൽ പോണ വഴി അമ്പലത്തിലുള്ളവർ എനിക്ക് കഴിക്കാൻ വേണ്ടി ഈ ഒരു പായസം കൂടെ തന്നു. അതുകൊണ്ട് എന്റെ ഈ ഒരു ഭക്തി ചലഞ്ച് ഞാൻ ഇവിടെ ഈ ഒരു പായസം കഴിച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു സബ്സ്ക്രൈബ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.